തൃശ്ശൂരുള്ള കൂർക്കഞ്ചേരി പള്ളിയിലെ വികാരിയച്ഛനെ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ അദ്ദേഹം പത്ത് വർഷത്തോളം ഓസ്ട്രേലിയയിൽ ഒന്ന് രണ്ട് പള്ളികളിലെ അവിടുത്തെ വികാരിയച്ഛനായിട്ട് ജോലി ചെയ്ത ആളാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മെൽബണിലെ പള്ളിയിൽ അദ്ദേഹം ജോലി ചെയ്യുമ്പോൾ അവിടെ ഓരോ വർഷവും കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ എണ്ണം കൂടിക്കൂടി വരികയാണ്. അതായത് അവിടുത്തെ ഇടവക വലുതായി വലുതായി വരികയാണ്. അപ്പോൾ അതുപോലെ അഡലൈഡിൽ അദ്ദേഹം ജോലി ചെയ്തിട്ടുണ്ട്. അവിടെയും ഇതുപോലെ ഇടവകകളിലെ ആൾക്കാരുടെ എണ്ണം, അതായത് കേരളത്തിൽ നിന്ന് വരുന്ന ആൾക്കാരുടെ എണ്ണം വളരെ കൂടി വരുന്നു. അപ്പോൾ അദ്ദേഹം പള്ളിയിൽ വരുന്നത് എന്താണെങ്കിലും ക്രിസ്ത്യാനികളുടെ എണ്ണം കൂടി വരുന്നു. പക്ഷേ ഈ ക്രിസ്ത്യാനികളല്ലാത്തവരും ഇതേപോലെ തന്നെ ഈക്വലായിട്ട് അല്ല അതിൽ അവിടെ കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് കേരളത്തിൽ നിന്ന് ഈ ഓസ്ട്രേലിയയ്ക്ക് ആളുകൾ ഓരോ വർഷവും കൂടിക്കൂടി വരുന്നു. അവിടെ എത്തുന്നവർ, അത് പഠിക്കാനായിട്ട് എത്തുന്നവരുണ്ട്, ഇവിടെ പഠിച്ച ശേഷം ജോലിക്ക് വേണ്ടി എത്തുന്നവരുണ്ട്. അപ്പോൾ അവിടെ വന്നവരൊന്നും ഇങ്ങോട്ട് തിരിച്ചു പോകുന്നില്ല. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ഈ ആളുകളുടെ എണ്ണം അദ്ദേഹത്തിൻ്റെ ഇടവകയിൽ ഒരു അറുന്നൂറ് പേരായപ്പോഴത്തേക്കും അവിടുത്തെ പ്രാദേശിക രാഷ്ട്രീയ നേതാവ് പറഞ്ഞു, നിങ്ങൾക്ക് പള്ളിക്ക് ഒരു ഹോള് പണിയാൻ വേണ്ടിയിട്ട് നാല് മില്യൺ ഓസ്ട്രേലിയൻ ഡോളർ നൽകാം, ബാക്കി എന്തോ അഞ്ചര ലക്ഷത്തിൻ്റെ ഒരു പ്രപ്പോസൽ ഉണ്ടായിരുന്നു, അപ്പോൾ നാല് മില്യൺ നൽകാം. കാരണം രാഷ്ട്രീയ നേതൃത്വത്തിലുള്ളവർ അവിടെയുള്ള ആ ഒരു കമ്മ്യൂണിറ്റിയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ഫണ്ട് നൽകാമെന്ന് ഒരു വാഗ്ദാനം അവർ നൽകി. അപ്പോൾ ഈ കുറുപ്പൻ കൂർക്കഞ്ചേരി പള്ളിയിലെ അച്ഛൻ പറഞ്ഞ ഓസ്ട്രേലിയയിലേക്ക് ഇവിടുന്ന് പോകുന്ന ആളുകളുടെ എണ്ണം കൂടിക്കൂടി വരുന്നുണ്ട്. ഇപ്പം നമ്മൾ കേരളത്തിൽ നിന്ന് ഏത് വാർഡിലും ഏത് കോർപ്പറേഷൻ ഡിവിഷനിലൊക്കെ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ പലപ്പോഴും അച്ഛനും അമ്മയും ഉണ്ടാകും, മക്കൾ പല പല രാജ്യങ്ങളിലേക്ക് ഒന്നെങ്കിൽ ഓൾറെഡി പോയി കഴിഞ്ഞു, അല്ലെങ്കിൽ ഇവിടുന്ന് പോകാൻ വേണ്ടിയുള്ള ഒരു തയ്യാറെടുപ്പിലാണ്, അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഒരു ആഗ്രഹത്തിലാണ് മിക്കവരും തന്നെ. വളരെ കുറച്ച് പേരേ ഉള്ളൂ ഇവിടെ തന്നെ എന്തെങ്കിലും ഒരു സംരംഭം തുടങ്ങാം, അല്ലെങ്കിൽ ഇവിടെ തന്നെ എന്തെങ്കിലും ഒരു ജോലി ചെയ്യാം, അല്ലെങ്കിൽ അവർ അച്ഛനോ അമ്മയോ ചെയ്തുകൊണ്ടിരിക്കുന്ന എന്തെങ്കിലും ഒരു ബിസിനസ് ഉണ്ടെങ്കിൽ അത് തുടരാമെന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരുന്ന ഒരു കാലമാണെന്നുള്ളത്. അപ്പോൾ ഈ ഇതിൻ്റെ ഒരു കാരണം എന്താണ്? അതിൻ്റെ കാരണം, പ്രധാനമായ കാരണം നമുക്ക് ഇഷ്ടമുള്ളൊരു ജോലി കേരളത്തിൽ ലഭ്യമല്ല എന്നുള്ളത് ഒരു കാര്യം. ഇഷ്ടമുള്ള ജോലി എന്ന് പറയുമ്പോഴത്തേനും അത് നമ്മൾ നമുക്ക് ഇഷ്ട ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളുണ്ടാകാം ജോലിയെ സംബന്ധിച്ച്. അതിൽ തന്നെ നല്ല ശമ്പളം കിട്ടുന്ന ജോലി എന്നുള്ളത് വേറൊരു കാര്യമാണ്.